ഈ ദയാച്ചു എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെ പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം 95% സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്, സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്, അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ദയാച്ചു എന്ന് പറയുന്ന ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എൻ്റെ മുന്നിൽ, അവർ പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ, എനിക്ക് വട്ടുണ്ടോന്ന് അവർ സ്ഥിരീകരിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കള്ളത്തരം പറയില്ല. എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം. അതുപോലെ എൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ന്യൂമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രമേ കയറ്റത്തുള്ളായിരുന്നു. സായിപ്പിൻ്റെ ആശുപത്രി ഒരു 7-8 ദിവസം കിടന്നാണ് ICUയിൽ എന്നെ മാത്രം. അന്ന് ഞാൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഉറക്കമില്ലായിരുന്നു. ഡെലിവറിക്ക് ശേഷം കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രസവരക്ഷ ഒന്നും നേരെ ചൊവ്വേ ചെയ്തില്ല. അതിനാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്, ഉറക്കക്കുറവൊക്കെ.
എൻ്റെ പൊന്നു രേണു, ഇത്രയും സ്ട്രെയിൻ എടുത്ത് സംസാരിക്കേണ്ട ഒരാവശ്യമില്ല. രേണു ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ എന്ത് കൂളായിട്ടാണ് സംസാരിക്കുന്നത് അല്ലേ, എന്ത് ഭംഗിയായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ഈ പ്രശ്നങ്ങൾ, ഈ പ്രോബ്ലംസ് എല്ലാം ഉണ്ടാക്കിയതും എല്ലാ കാര്യങ്ങളും സമൂഹത്തിന് കാണിക്കുന്നതും പല രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കുന്നതൊക്കെ രേണു ഉൾപ്പെടുന്ന രേണുവിൻ്റെ കുടുംബ സമൂഹമാണ്. പിന്നെ എപ്പോഴും പറയുന്നുണ്ട് കണ്ട യൂട്യൂബേഴ്സ്, അവളുമാര്, അവന്മാര്, കണ്ടവന്മാര് എന്നൊക്കെ. ഈ കണ്ടവന്മാർക്ക് കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നത്, അതായത് കണ്ടവന്മാർക്കൊക്കെ അരി ഇട്ട് കൊടുക്കുന്നതും നിങ്ങൾ തന്നെയാണ് കേട്ടോ. ഓരോ വിഷയങ്ങൾ എന്താണ് പൊലിപ്പിച്ചും മറക്കേണ്ടടുത്ത് മറക്കേണ്ടതായിരിക്കെ സമൂഹത്തിനായിട്ട് ഈ ഒരു കണ്ടവന്മാർക്കും കണ്ടവർക്കുമാർക്കും ഒക്കെ കൊടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാൻ ഉൾപ്പെടെ വരുന്ന യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് സമൂഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ, സമൂഹത്തിന് ഏതൊരു വ്യക്തിയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ സമൂഹത്തിലോട്ട് കൊണ്ടെത്തിക്കുന്നത് യൂട്യൂബേഴ്സ് വഴിയാണ് കേട്ടോ. അതായത് അത് നല്ല ഉദാഹരണമാണ്. ഇപ്പോൾ രേണുവിനെ കുറിച്ചോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുറിച്ചോ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻസ്, നീ പറഞ്ഞത് ഇങ്ങനെ നന്നായി, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് നന്നായി, ഇത് നമ്മൾ പറയേണ്ടിയിരുന്ന അഭിപ്രായങ്ങളാണ് നിങ്ങളിങ്ങനെ പറയുന്നത്, അത്രേ കാണുന്നുള്ളൂ. അല്ലാതെ ലോകമഹാ എന്താണ് വിപ്ലവം സൃഷ്ടിക്കുന്ന സംഭവങ്ങളൊന്നുമല്ല യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന ഈ ഗുളികയുടെ കേസ്, ഗുളിക എന്ന് പറയുന്നത് ആ വീഡിയോയിൽ, ആ വീഡിയോ ഞാൻ ഇതിനകത്ത് പ്ലേ ചെയ്യുന്നില്ല. അതിനകത്ത് രേണു പറയുന്നുണ്ട്, രേണു സുധി പറയുന്നുണ്ട്, എൻ്റെ വൈഫ് ഉടനെ തന്നെ രേണു കൈ നീട്ടി കാണിക്കുന്നുണ്ട്, ദേ ഇതാണ് ഗുളികകൾ എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോഴെന്തുകൊണ്ട് പിന്നെ പറഞ്ഞില്ല, ദേ ഇതൊക്കെ എല്ലാ ഗർഭിണികൾക്കും പ്രസവം കഴിയുമ്പോഴത്തേക്ക് വരുന്ന അസുഖമാണ്, അതിനൊന്നും എടുത്ത് പറയേണ്ട സുധിച്ചേട്ടാ എന്ന് പറയാത്തത്. അന്നിങ്ങനെ ഭയങ്കര തങ്ങ് ഷോ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ, കൈയൊക്കെ നീട്ടി കാണിച്ച് ഇതാണ് ഞാൻ കഴിക്കുന്ന ഗുളിക എന്നൊക്കെ പറഞ്ഞ് കണ്ണീരൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മൾ യൂട്യൂബേഴ്സ് എടുത്ത് ഇങ്ങനെയാണ് ഇതാണ് എന്ന് കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ രേണു സുധിയെടുത്ത് ഒരു വൈരാഗ്യം ഒരു വ്യക്തിയെടുത്തും സമൂഹത്തിലുള്ള ഒരു വ്യക്തിയെടുത്തും ആർക്കും പരസ്പര വൈരാഗ്യം ഇല്ല. മനസ്സിലായോ? അതൊന്ന് മനസ്സിലാക്കുക. ഒരു സെന്റൻസ് പറയുന്നുണ്ട് ഇതിനകത്ത്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. രേണുവിനെക്കാട്ടിലും എന്താ ഉയരങ്ങളിൽ നിൽക്കുന്ന എത്രയോ സെലിബ്രിറ്റീസ് അല്ലേ, വേൾഡ് മൊത്തം അറിയുന്ന എത്രയോ സെലിബ്രിറ്റീസ് സമാധാനമായിട്ട് അവർ ചെയ്യേണ്ട കാര്യം, അഭിനയമാണെങ്കിൽ അഭിനയം, പാട്ടുകാരാണെങ്കിൽ പാട്ടുകാർ, ഈവൻ നമ്മുടെ നാടകക്കാർ പോലും അവരവരെ അഭിനയിച്ചിട്ട് അവരവരെ കുടുംബവും നോക്കി നല്ല എന്താണ് സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്, ഒത്തിരി സെലിബ്രിറ്റീസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ തന്നെയാണ് നമ്മുടെ കുഴി മാന്തുന്നത് എന്നതുപോലെയാണ് രേണു സുധിയുടെ ഇപ്പോഴത്തെ പോക്കെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരുത്തരെയും കേട്ടോ അധം എന്താണ് തീരെ അങ്ങ് ചവിട്ടിത്താഴ്ത്തിക്കൊണ്ടുള്ള സംസാരമൊക്കെ രേണു സുധി ഒന്ന് കൺട്രോൾ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നിർത്തുന്നു. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.